നമസ്കാരം. ഇഷ്ടപ്പെട്ട വിവാഹം നടക്കാൻ, ഇഷ്ടപ്പെട്ട ആളെ വിവാഹം കഴിക്കാൻ, സ്ത്രീയാണെങ്കിൽ പുരുഷനും വിവാഹം കഴിക്കാൻ എന്താണ് നമ്മൾ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ വിളിച്ച് ചോദിക്കാറുണ്ട് എല്ലാ കുട്ടികളും. പ്രധാനമായിട്ടൊരു മനുഷ്യന്റെ ജീവിതത്തിലെ ഒരു കർമ്മമാണ് വിവാഹം എന്ന് പറയുന്നത്. ഒരു അർദ്ധനാരീശ്വര സങ്കല്പം തന്നെയാണ് വിവാഹം കൊണ്ട് ഉദ്ദേശിക്കുന്നതും. അത് വളരെയേറെ മനുഷ്യന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു വൈദിക കർമ്മവും ഒരു ദൈവിക കർമ്മവും കൂടിയാണ് വിവാഹം എന്ന് പറയുന്നത്. ഈ അർദ്ധനാരീശ്വര സങ്കല്പമായിട്ടാണ് നമ്മൾ വിവാഹത്തെ കരുതി പോരുന്നതും. അതിനൊരു തമാശയായിട്ട് എടുക്കാതെ ആ വിവാഹത്തെ നമ്മൾ വളരെയേറെ ദൈവിക കർമ്മമായിട്ട് അതിനെ നമ്മൾ പുലർത്തിക്കൊണ്ട് പോരുകയും വേണം. വിവാഹത്തിന് കാലതാമസം നേരിടുകയോ തടസ്സം നേരിടുകയോ ഒക്കെ ചെയ്താൽ നമ്മുടെ ഈ ജാതകത്തിലെ ലഗ്നത്തിലെ ചില പാപഗ്രഹങ്ങൾ, ജാതകത്തിലെ പാപഗ്രഹങ്ങൾ മംഗല്യസ്ഥാനത്ത്, ഏഴാം ഭാവമാണ് മംഗല്യഭാവം. ആ മംഗല്യഭാവത്തെ ചില പാപഗ്രഹങ്ങളുടെ നിലനിൽപ്പാണ് നമുക്ക് വിവാഹത്തിന് തടസ്സമുണ്ടാക്കുന്നത്. ഇനി വിവാഹം കഴിഞ്ഞാൽ തന്നെ വിവാഹത്തിലെ ദാമ്പത്യ ദുരിതങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത് ഏഴാം ഭാവത്തിലെ കളത്രഭാവത്തിലെ ചില പ്രശ്നങ്ങൾ, ചില ഗ്രഹങ്ങളുടെ പാപഗ്രഹങ്ങളുടെ നിൽപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ള ഗ്രഹങ്ങൾ ഏതാണെന്ന് കണ്ടുപിടിച്ച് അതിന് പരിഹാരങ്ങൾ ചെയ്യുക. മംഗല്യസ്ഥാനത്ത് നിൽക്കുന്ന ആ ഗ്രഹങ്ങൾക്ക് പരിഹാരവും അതിനുവേണ്ട രീതിയിലുള്ള ഉചിതമായ കർമ്മങ്ങളും നമ്മൾ ചെയ്യുക. ഏതെങ്കിലും നല്ലൊരു പുരോഹിതനെയോ ദൈവജ്ഞനെയോ കണ്ട് ജാതകങ്ങളും നമ്മുടെ ജാതകത്തിലെ ഈ പറയുന്ന കളത്രഭാവങ്ങളും ഏഴാം ഭാവങ്ങളും ഒക്കെ മംഗല്യഭാവവും ഒക്കെ പരിശോധിപ്പിച്ച് അതിന് തക്കതാ. ചിലവരുണ്ട് എല്ലാം പരിശോധിച്ചൊക്കെ കഴിഞ്ഞ് പരിഹാരം പറഞ്ഞു കഴിയുമ്പോൾ അയ്യോ ഇനിയിപ്പോ പരിഹാരം ചെയ്തിട്ട് എന്താ കാര്യം, എൻ്റെ മോള് കല്യാണത്തിന് സമ്മതിക്കുന്നില്ല, മോള് കല്യാണത്തിന് സമ്മതിക്കുന്നില്ല, 28 വയസ്സായി 30 വയസ്സായി എന്നറിയാം, എന്നാലും ദോഷമുണ്ടെന്നും അറിയാം. ലോകം മുഴുവൻ നടന്ന് പരിഹാരങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് മടിഞ്ഞിട്ടും മുടിഞ്ഞിട്ടും പിന്നെയും പൈസയൊക്കെ ചെലവായിട്ടും പിന്നെയും കല്യാണം നടന്നിട്ടില്ല. അപ്പോഴും പറയുന്നൊരു വന്ന് നോക്കിക്കഴിഞ്ഞ് പ്രധാനപ്പെട്ട ആ മംഗല്യദോഷ പരിഹാരം എന്താണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഉടനെ അവർ പറയുന്നത് എൻ്റെ മോള് കല്യാണത്തിന് സമ്മതിക്കുന്നില്ല, അപ്പൊ പിന്നെ ഇത് ചെയ്തിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കും. അതിൻ്റെ ഉത്തരം നിങ്ങൾ തന്നെയാണ് കണ്ടെത്തേണ്ടത്, ദൈവജ്ഞനല്ല അതിൻ്റെ ഉത്തരം കണ്ടെത്തേണ്ടത്. ഒരു ദൈവജ്ഞൻ എന്ന് പറയുന്നത് യഥാവിധി അവിടെയുള്ള പ്രശ്നങ്ങൾ മംഗല്യദോഷം എന്താണ് എന്ന് കണ്ടുപിടിച്ച് ആ മംഗല്യ പ്രശ്നത്തിന്റെ പരിഹാര സഹിതം കാര്യങ്ങൾ പറഞ്ഞു തരും. അത് ചെയ്യണോ, അത് ചെയ്യാൻ പണം മുടക്കണോ, അതിനുവേണ്ടി സമയം കണ്ടെത്തണോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. മക്കൾ ന്യൂ ജനറേഷൻ ആണ് എന്നുള്ളത് കൊണ്ട് അവർ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ അവരത് സമ്മതിക്കാത്തത് കൊണ്ട് ഞങ്ങൾക്കത് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത് മർക്കടമുഷ്ടിയും തട്ടാമുട്ടിയാണ്. അതിന് ദൈവജ്ഞൻ ഉത്തരവാദിയല്ല. അപ്പോൾ ചെയ്യേണ്ടതായ പരിഹാരം യഥാസ്ഥാനത്ത് മംഗല്യദോഷത്ത് പരിഹാരം എന്താണെന്ന് നോക്കിയിട്ട് യഥാവിധിയുള്ള പരിഹാരങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മംഗല്യദോഷമുള്ള ഒരു കുട്ടിക്ക് മൃത്യുഞ്ജയ ഹോമം ചെയ്യണമെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്.
മംഗല്യദോഷത്തെ പാപഗ്രഹം നിൽക്കുന്നുണ്ട്. ആ പാപഗ്രഹത്തിന്റെ നീചദൃഷ്ടി കൊണ്ടാണ് ആ ഒരു പയ്യന് ആൺകുട്ടിയായാലും മകനായാലും മകളായാലും വിവാഹദോഷം നടക്കാത്തത്. അവിടെ ഒരു സുദർശന ഹോമം നടത്തിയാൽ മതി, അല്ലെങ്കിൽ മൃത്യുഞ്ജയ ഹോമം നടത്തിയാൽ മതി എന്ന് പറയുന്നതിൽ യാതൊരുവിധ അർത്ഥവും ഇല്ല. അത് നടത്തുന്നതിൽ അർത്ഥവുമില്ല. ലക്ഷ്മി നാരായണ പൂജ നടത്തിയിട്ട് വിവാഹദോഷം മാറ്റാം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. വെറുതെ ഒരു പൂജയാണ് ചെയ്യേണ്ടതെങ്കിൽ നിങ്ങൾക്ക് പൈസ അധികം ഉണ്ടെങ്കിൽ ചെയ്യാം. പക്ഷെ വെറുതെ പണം മുടക്കരുത്. യഥാവിധി ഒരു ദൈവത്തിനെ കണ്ട് എന്താണ് അവിടെ മംഗല്യ ദോഷത്തിന് സ്ഥാനത്ത് തടസ്സമായിട്ട് നിൽക്കുന്നത് എന്ന് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ പരിഹാരം ചെയ്യുക. ആ പരിഹാരം ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മംഗല്യദോഷം മാറുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. അപ്പോൾ ചൊവ്വയുടെയോ ശനിയുടെയോ അനിഷ്ടസ്ഥിതിയാണ് ഇതിന് കാരണമെങ്കിൽ ഇഷ്ടപ്പെട്ട വിവാഹം കഴിക്കുന്നതിന് ചില ദൈവിക പ്രതിവിധികളുണ്ട്. അപ്പൊ ചൊവ്വയ്ക്കും ശനിക്കും നിങ്ങൾ ദോഷം പരിഹാരങ്ങൾ ചെയ്യുക. ചൊവ്വയാണ് ദോഷമെങ്കിൽ, ഇഷ്ടപ്പെട്ട വിവാഹത്തിന് തടസ്സമായിട്ട് നിൽക്കുന്നതെങ്കിൽ ഷോഡശോപചാര പൂജാതി ചെയ്ത് മംഗള സ്തോത്രങ്ങൾ ജപിക്കുക, ചൊവ്വ യന്ത്രം ധരിക്കുക, ബാണേശി യന്ത്രം ധരിക്കുക, സ്വയംവര യന്ത്രം ധരിക്കുക, യഥാവിധിയുള്ള സ്വയംവര കലശ ധ്യാനം ചെയ്യുക, ഇതൊക്കെ ചെയ്യാം. ചൊവ്വാഴ്ച രാഹുകാലത്ത്, ചൊവ്വാഴ്ച ദിവസം രാഹുകാലം എപ്പോഴാണ് എന്ന് നോക്കിയിട്ട് രാഹുകാലത്ത് പൂജാതി കർമ്മങ്ങൾ ചെയ്യുക. ചൊവ്വ ദോഷമുള്ള കുട്ടിയാണെങ്കിൽ, മംഗല്യസ്ഥാനത്ത് ചൊവ്വയാണെങ്കിൽ ചൊവ്വാഴ്ച ദിവസം രാഹുകാലത്ത് ചൊവ്വാഴ്ച രാഹുകാല പൂജാദികൾ ചെയ്യുക. തിങ്കളാഴ്ച വ്രതമെടുക്കുക, സോമവാര വ്രതമെടുക്കുക, ഉമാമഹേശ്വര സങ്കല്പ ക്ഷേത്രത്തിൽ പോയിട്ട് തൊഴുതു മടങ്ങുക, വെളുത്ത പൂക്കൾ കൊണ്ട് പൂജകൾ ചെയ്യുക. ഇതിനൊന്നും സമയമില്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ദൈവത്തിനെ കൊണ്ട് നിങ്ങൾ പണം മുടക്കി ഈ പൂജകളൊക്കെ ചെയ്യിക്കുക. തിങ്കളാഴ്ച വ്രതം നോൽക്കുന്ന ഒരു വ്യക്തിക്ക് തിങ്കളാഴ്ച സോമവാര വ്രതം നോൽക്കാനുള്ള മാനസിക ഇത് ബലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു 7 തിങ്കളാഴ്ച സോമവാര വ്രതം എടുക്കുക. രാഹു കേതുവാണ് വിവാഹ തടസ്സമെങ്കിൽ നാഗര് പ്രീതി വരുത്തുക, ഗണപതി പ്രീതി വരുത്തുക. ശനിയുടെയും സൂര്യന്റെയും ദോഷശാന്തിക്കായിട്ട് ശിവനെയും ശാസ്താവിനെയും പൂജിക്കാം. പിന്നെ ഒപ്പം തന്നെ നമുക്ക് ഉമാമഹേശ്വര സങ്കല്പ ക്ഷേത്രത്തിൽ പോയിട്ട് നമുക്ക് വ്രതം നോറ്റ് ദർശനം നടത്തി വരാം. രുക്മിണി സ്വയംവരം ഭാഗവതത്തിലെ നിത്യവും നമുക്ക് പാരായണം ചെയ്യാം. അർദ്ധനാരീശ്വര സ്തോത്രം ജപിക്കാം, ഉമാമഹേശ്വര സ്തോത്രം ജപിക്കാം. മംഗല്യ തടസ്സത്തിന് ഇതൊക്കെ നമുക്ക് നല്ലതാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ മംഗല്യ ഇഷ്ടപ്പെട്ട വിവാഹ നമുക്ക് നടത്തിയെടുക്കാൻ സാധിക്കും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.